മനുഷ്യന്റെ നൈസർഗിക പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രാർത്ഥന എന്ന് പറയാം. അത് സ്വാഭാവികമായി മനുഷ്യനിലുള്ള പ്രകൃതമാണ്. പ്രാർത്ഥിക്കാനുള്ള പ്രേരണയും പ്രതികരണവും ആന്തരികമാണെന്ന് ചിന്തകർ അഭിപ്രായപ്പെടുന്നു. മനുഷ്യനെ ദൈവവുമായി ബന്ധിപ്പിക്കുന്ന മാധ്യമമാണ് പ്രാർത്ഥന. യഥാർത്ഥ പ്രാർത്ഥന അവനെ പൂർണ്ണതയിലെത്തിക്കുന്നു. സർവോപരി അതവന്റെ ആത്മാവിനെ കണ്ടെത്തലാകുന്നു. പ്രാർത്ഥന വഴി ദൈവം നമ്മെ നയിക്കുകയും വഴി നടത്തുകയും ചെയ്യുമെന്നും ദൈവം നമ്മിൽ പ്രവർത്തിച്ച് അത്ഭുതങ്ങൾ കാണിക്കുമെന്നും ഉള്ള വിശ്വാസം പ്രാർത്ഥനയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു. പ്രാർത്ഥനയിലൂടെ നാം ദൈവവുമായി ഐക്യപ്പെടുകയും ദൈവത്തിന്റെ ശക്തിയിലും നന്മയിലും നാമും പങ്കാളികളായി തീരുകയും ചെയ്യുന്നു. ദൈവത്തിലും അവിടുത്തെ ശക്തിയിലുമുള്ള വിശ്വാസം കൂടെയാകുമ്പോൾ തിന്മകളെ വെടിയാനും നന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കാനും നമ്മെ പ്രേരിപ്പിക്കുന്നു. നമ്മയുടെ പാത എന്ന് പറയുന്നത് ദൈവത്തിന്റെ പാതയാണ്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന വ്യക്തി ദൈവത്തിന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ദൈവവുമായി നിരന്തരം സമ്പർക്കത്തിലേർപ്പെടുകയും ദൈവവുമായി ബന്ധപ്പെടുന്നതിനും ആശയവിനിമയം നടത്തുന്നതിനുമുള്ള ഭാഷ എന്ന് പറയുന്നത് തന്നെ പ്രാർത്ഥനയാണ്. ഒരു കണക്കിന് ദൈവസ്നേഹത്തിന്റെ അനുഭവവും പ്രകടനവുമാണ് പ്രാർത്ഥന. തികഞ്ഞ വിശ്വാസത്തോടും സ്നേഹത്തോടും ആത്മാർത്ഥതയോടും നാം നമ്മെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തിലെ പ്രശ്നങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കും വേദനകളിലേക്കും ദൈവത്തെ ക്ഷണിക്കുന്ന കർമ്മമാണിത്. പൂർണ്ണനായ ദൈവം നമ്മുടെ അപൂർണതകൾ പരിഹരിച്ചു തരും എന്ന വിശ്വാസമാണ് നമ്മെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുന്നത്. പ്രാർത്ഥനയാണ് നമ്മെ ദൈവവുമായിട്ട് അടുപ്പിക്കുന്നത്. ഈ അടുപ്പം ശക്തവും സ്ഥായിയും ആകുമ്പോൾ ദൈവം നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകും. നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും സാധിച്ചു തരും. ആപത്തിൽ വീണു പോകാതെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ഒരാളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താനും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാനും പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്.